ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment Kizhi എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi എപ്പിസോഡാണ്.
യെസ്,
ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ,
നോക്കി നിൽക്കുകയാണ് നമ്മളെ കിഴി.
ആരാ?
കുറച്ച് ദിവസമായിട്ട് ഇത് തുറന്നിട്ടില്ല.
ആ, പെട്ടെന്ന് തുറന്നു. ഇന്ന് ഇന്ന് കളികളൊന്നുമില്ല കേട്ടോ, മത്സരം ഇല്ല അല്ല, ഒരുപാട് കിഴിയുണ്ട്, അതുകൊണ്ടാ.
ഏ മത്സരമല്ല. ആഹാ, ഓക്കെ. ആ റിയലി?
യെസ്, തുറന്നോ, എടുത്തോ.
ഓക്കെ, ഫസ്റ്റ് ഞാൻ എടുക്കുന്ന.
അതിപ്പോ ടോസ് ഇട്ടാലും നീ തന്നെയാണല്ലോ എടുക്കുള്ളൂ. ഇപ്പൊ എന്തിനാണ് ഇപ്പൊ അത് ഇടണേന്ന്?
Okay, first one Harihara Veeramallu.
Okay, അടിപൊളി.
Pawan Kalyan നായകനാവുന്ന സിനിമയാണ്. സിനിമ റിലീസിനെത്തുന്നത് ഛേ എത്തേണ്ടിയിരുന്നത് ഈ പന്ത്രണ്ടാം തീയതി ആയിരുന്നു, ജൂൺ പന്ത്രണ്ടിന്.
മാറ്റി.
മാറ്റി. അതായത് ഏറ്റവും കൂടുതൽ റിലീസ് ഡേറ്റ് ഒഫീഷ്യലി മാറ്റിയ ചരിത്രമുള്ള ടീമാണ്. അതിങ്ങനെ ഇവർ എണ്ണം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്താണ് ഇവരുടെ പ്രശ്നം എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത് കേട്ടോ.
അല്ല, ഇത്ര പ്രശ്നം ഉണ്ടെങ്കിൽ എന്തിനാണ് ഇത് അനൗൺസ് ചെയ്യാൻ നിൽക്കുന്നത്?
എന്നാ പിന്നെ ചെയ്യാ, വരുന്ന ദിവസം അങ്ങ് പറഞ്ഞാ പോരെ.
ആ,
ഇത് വെറുതെ ഓരോ ദിവസം പറഞ്ഞിട്ട്
എന്തൊരു കഷ്ടമാണിതേ.
ബ്ലാഡി ഫൂൾസ്.
എന്നിട്ട് ഇപ്പം അടുത്ത് ഇനി നോക്കിക്കോ, രണ്ട് ദിവസത്തിനുള്ളിൽ അനൗൺസ്മെൻറ്റ് വരും.
അടുത്ത വരും,
എന്നിട്ട് അതിനുശേഷം അത് മാറ്റും.
അടുത്തത് വന്നു ആലപ്പുഴ ജിംഖാന സിനിമയുടെ O T T release June പതിമൂന്നാം തീയതി കേട്ടോ, സോണി ലിവില്.
വാവ്, ഓക്കെ.
ഓക്കെ,
അഞ്ചിനായിരുന്നു ആദ്യം ഇവർ അനൗൺസ് ചെയ്തത്.
പറഞ്ഞിരുന്നത്
മാറ്റമുണ്ട്, അങ്ങനെ പതിമൂന്നാം തീയതി. ഓക്കെ, അടുത്ത കിഴി ഓജി.
ഭാഗ്യവാൻ.
പവൻ കല്യാൺ നായകനാവുന്ന സിനിമയാണ്. മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ്.
യെസ്,
ഓക്കെ, ഈ സിനിമയുടെ റിലീസ് ഡേറ്റ് ആൾറെഡി ഇപ്പം അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സിനിമ റിലീസിനെത്തും. പക്ഷേ ഇതൊരു വിത്ത് പോസ്റ്റർ സഹിതമായിരുന്നില്ല അന്ന് അനൗൺസ് ചെയ്തത്, ജസ്റ്റ് ഡേറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ പോസ്റ്റർ സഹിതം അനൗൺസ് ചെയ്തിരിക്കുന്നു. പുതിയ പോസ്റ്റർ ഇതാ.
കാണിച്ചു കൊടുത്തു. ആ,
എന്തായാലും ഇതും ഇതുപോലെ റിലീസ് ഡേറ്റുകൾ ഇങ്ങനെ മാറ്റി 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 ചില സമയങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ.
ഇതിൻ്റെ മാറ്റിയായിരുന്നു ഇല്ലല്ലോ. ആ, ഒന്ന് തീരാത്തത് കൊണ്ടൊക്കെ ആയിരുന്നു.
ആ, ഒരുപാടൊന്നുമില്ല, ഇപ്പം തീർന്നു, കംപ്ലീറ്റ് ആയി.
ഇപ്പൊ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി റിലീസ് ഡേറ്റ് മാറ്റുമ്പോഴേ അറിയുള്ളൂ എവിടം വരെ കംപ്ലീറ്റ് ആയി.
അപ്പോൾ പറയാ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ? അല്ല, കംപ്ലീറ്റ് ആയിട്ടോ, പാക്കപ്പായി.
അടുത്തത് സർദാർ ടു കംപ്ലീറ്റ് ആയി.
ആ, അടിപൊളി, കംപ്ലീറ്റ് ആയി.
സിനിമ ഡിസംബർ ഇരുപത്തി അഞ്ച് ഛേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ റിലീസ് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓ, ഡിസംബർ ആറിന് നോക്ക്,
ഓക്കെ, എന്തിനാണ്?
അന്നല്ലേ ദുരന്തങ്ങൾ സംഭവിക്കുന്ന ദിവസം.
അതൊരു സത്യം.
ദേ,
ഇത് ഇതങ്ങനെ ഒരു ദുരന്തമാകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവൂല.
എന്നാൽ ഡിസംബർ ആറിന് വേണ്ട, മാറ്റിക്കോളി.
ആ, അതാണ്
വിലായത്ത് ബുദ്ധ, പൃഥ്വിരാജിൻ്റെ അടുത്ത സിനിമ തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത് വിലായത്ത് ബുദ്ധയാണ്. സിനിമ ഓണത്തിന് വരും എന്നുള്ള ഒരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ വേണ്ട. ഓക്കെ, അന്ന് ഞ അന്ന് ഞങ്ങൾ ഒരുപാട് സിനിമ വേറെ ഇറക്കുന്നുണ്ട്.
മാറി.
അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മാറിക്കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് പൃഥ്വിരാജിൻ്റെ ടീം.
യെസ്,
ഈ വിലായത്ത് ബുദ്ധ വരുന്നത് ഒക്ടോബറിലാണ്, അതായത് പൂജ റിലീസായിട്ട് വരും.
പൂജ റിലീസ്. ഓക്കെടാ കൂട്ടാ,
ഓക്കെ, അങ്ങനെ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നു.
ഇനി പറയാൻ പറ്റില്ല.
ഇനിയും ഇനിയും മാറ്റം വന്നേക്കാം.
അടുത്തത് ബാഹുബലി റീ റിലീസിന് ഒരുങ്ങുകയാണ്.
അയ്യോ,
മൂന്ന് മണിക്കൂറായിരിക്കും സിനിമയുടെ ഡ്യൂറേഷൻ എന്നാണ് കേൾക്കുന്നത്.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
യെസ്,
അതായത് വണ്ണും ടൂവും ഒരുമിച്ചിട്ട് ഒരൊറ്റ സിനിമയാക്കി പുറത്തിറക്കും.
എന്താണെങ്കിലും രണ്ടിനകത്തുനിന്നും പല സംഭവങ്ങളും ഒഴിവാക്കും കേട്ടോ.
അതെ, അതായത് വണ്ണും ടൂവും ഒരുമിച്ചിട്ട് ഒരൊറ്റ സിനിമയാക്കി റീ റിലീസിന് ഒരുങ്ങുന്നത്.
യെസ്, അതൊന്ന് കാണണം,
അത് കൊള്ളാമല്ലേ?
നല്ല പരിപാടിയാണ്.
നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ പലതും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എന്തൊക്കെ ഇതിൽ നിന്ന് പോകുന്നുള്ളതൊക്കെ അത് രസമായിരിക്കും.
അത് ഓർത്തെടുക്കാൻ പറ്റൂല ഏതൊക്കെയാണ് പോകുന്നതെന്നുള്ളത്.
ആ, എന്നിട്ട് അതൊരു വേറൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും കേട്ടോ അത്.
ഇത് അതാ പറഞ്ഞാൽ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. പക്ഷെ ഏതൊക്കെയായിരിക്കും പോയതെന്നുള്ളതൊന്നും ചിന്തിച്ചെടുക്കാൻ പറ്റൂല.
അതെ അതെ അതെ, അത് കുറച്ചൊക്കെ കിട്ടും.
കുറേ സംഭവങ്ങൾ ഒന്നോ രണ്ടോ സാധനങ്ങൾ കിട്ടും, അല്ലാണ്ട് ഇപ്പൊ ഏതപ്പ അതൊക്കെ ഓർത്തിരിക്കാൻ പറ്റുമോ?
ആ അതെ അതെ അതെ, എല്ലാം ഇരിക്കാൻ പറ്റില്ല.
ആ,
കാരണം അത്യാവശ്യം നല്ല പോകില്ല. ഇപ്പോൾ ഫസ്റ്റ് പാർട്ട് രണ്ട് മുപ്പത്തി സംതിങ് ആയിരുന്നു തോന്നുന്നു, സെക്കൻഡ് രണ്ട് നാൽപ്പത്തി ഏഴായിരുന്നു.
സെക്കൻഡ് രണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തിയേഴ്. ആ, ഓരോ മണിക്കൂർ വെച്ച് അങ്ങ് എടുത്ത് കളയും.
അപ്പം ആലോചിച്ച് നോക്ക് എത്ര പോകുന്നു.
സിമ്പിൾ.
ഓക്കെ, അടുത്തത് കാട്ടാളൻ. കാട്ടാളൻ സിനിമയുടെ കാസ്റ്റിങ് കാസ്റ്റിങ്ങിലേക്ക് വമ്പൻ താരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സുനിൽ ഓൺ ബോർഡായിട്ടുണ്ട്. അതുപോലെ കാബിർ ദുഹാൻ സിംഗ്, അറിയാലോ, സൈറസ്,
എന്തായിരിക്കൂലേ മോനെ,
മാർക്കോയിലെ സൈറസ്.
ആ ക്യാരക്ടർ തന്നെ ആവൂ.
ഏയ് ഐ ഏയ് എന്തീ പറയുന്നത്?
അല്ല, അങ്ങനത്തെ അങ്ങനത്തെ ഒരു കാട്ടാളനാണല്ലോ, അതുകൊണ്ട്.
ഇത് വേറെ യൂണിവേഴ്സ്, അത് വേറെ യൂണിവേഴ്സ്. കാബിർ ദുഹാൻ സിംഗ് പൊളിക്കും.
ആര്യ തേർട്ടി സിക്സ് സിനിമ എന്താണ്?
ഓക്കെ, അത് ഇത് നിനക്ക് കിട്ടിയത് നന്നായി. ഇതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയില്ല.
അല്ല, എനിക്കും വലിയ ധാരണയൊന്നുമില്ല.
ഇല്ലേ?
സിനിമയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും ഒമ്പതാം തീയതി ഇന്ന് വരുന്നുണ്ടെന്ന് മാത്രം അറിയാം, അഞ്ച് മണിക്ക്. വേറൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വരട്ടെ, അപ്പം അറിയാലോ.
വരട്ടെ, അപ്പം നമുക്കറിയാം. ഓക്കെ, മുരളി ഗോപിയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്.
അതറിയാം.
ആ ഓക്കെ, അടുത്തത് തേരേ ഇഷ്കുമേ, ധനുഷ് നായകനാവുന്ന സിനിമ, കൃതി സനൻ നായിക.
യെസ്,
സിനിമയുടെ ധനുഷിൻ്റെ പുതിയ ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുവരെ കണ്ട ലുക്കേ അല്ല, ക്ലീൻ ഷേവ്, മീശ മാത്രം.
നേവി ഓഫീസറാണോ
ആ നേവി ഓഫീസറായിട്ടാണ്, എയർഫോഴ്സ് ഓഫീസറോ അങ്ങനെ എന്തായാലും പുതിയ ലുക്ക് വന്നിട്ടുണ്ട്.
എയർഫോഴ്സ് ആണോ?
ഇതേ പൊളി. ആനന്ദ് എൽ റായി ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
ഓക്കെ,
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ലവ് സ്റ്റോറി ആണെന്നുള്ളതാണ് അറിയാൻ പറ്റിയത്.
നോക്കാം.
വരട്ടെ,
അൻവർ റഷീദ് മമ്മൂക്ക മൂവി. ഇല്ലാട്ടോ, വെറുതെയാണ് ഇല്ല എന്നുള്ളതാട്ടോ,
ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത് ഇത് വെറും തെറ്റായൊരു ന്യൂസാണെന്നുള്ളതാണ്.
റൂമറുകൾ മാത്രം.
യെസ്, ഓക്കെ, അടുത്തത് വിപിൻ ദാസ് ലാലേട്ടൻ മൂവി.
അടിപൊളി. ഇല്ലാട്ടോ, ഇതിപ്പോ ഇല്ലാന്ന് പറയാനാണല്ലോ ഇത് വന്നിരിക്കുന്നത്, തുടക്കം മുതലേ ഇല്ലാന്നാ.
കൂടുതലല്ലേ?
ആ
ഓക്കെ, എന്തായാലും വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ലാലേട്ടൻ മൂവി, അത് ലാലേട്ടൻ ഒഴിവാക്കി എന്നുള്ളതാണ് വിപിൻ ദാസ് ഓപ്പണായി പറഞ്ഞിരിക്കുന്നത്.
അതെ,
പിന്നെ വിപിൻ ദാസ് പ്ലാൻ ചെയ്തിരുന്ന ഫഫ എസ് ജെ സൂര്യ മൂവി അല്ലേ, അത് വിപിൻ ദാസ് കാസ്റ്റിംഗ് മാറ്റി എന്നുള്ളതാണ്. അതിൽ വേറെ ആൾക്കാർ അഭിനയിക്കും, ആ സിനിമ വേറെ രീതിയിൽ പുറത്തു വരും.
യെസ്, എന്താണെങ്കിലും കൊള്ളാം.
അപ്പം നമുക്ക് ആ പേര് പറയാലോ വേണമെങ്കിൽ.
ആ പേര് പറയാം. ഇനിയിപ്പോ അതെന്തായാലും അതായിരിക്കൂലെന്ന് വിചാരിക്കല്ലേ.
ഏ അല്ല, പൃഥ്വിരാജ് അത് പിന്നെ ആ സംവിധാനം ഏറ്റെടുക്കുന്നു എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതുണ്ടാവും,
ഇവർ ബ്രദേഴ്സായിട്ടാണ് വരുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിനിമ അല്ലേ ഇത്?
അത് പറയാൻ പറ്റൂലേ.
വിപിൻ ദാസ് ലാലേട്ടൻ മൂവി ചർച്ച ചെയ്തിട്ട് അതിനുശേഷം പൃഥ്വിരാജ് ഏറ്റെടുത്ത് അതന്നെയായിരിക്കും ഇത്.
എന്നാലും പേര് പറയണ്ട, അവിടെ ഇരുന്നോട്ടെ.
എൽ ബി എൽ ബി എന്ന് പറഞ്ഞു പറയാം.
അതെ, അതവിടെ ഇരുന്നോട്ടെ.
ഒഴിവായില്ലേ? ഇനിയൊരു ചാൻസ് നമുക്ക് കിട്ടുമോ?
അല്ല, ഇനി ചാൻസ് കിട്ടുമൊന്നും ഉണ്ടാവൂല കേട്ടോ.
ആ അപ്പം പറയാം.
പറഞ്ഞു
ലൂമിയർ ബ്രദേഴ്സ് എന്നായിരുന്നു ആ ടൈറ്റിൽ കേട്ടോ സിനിമയുടെ.
സന്തോഷമായല്ലോ.
<laughs> Okay.
അടുത്തത് Jithu Madhavan Suriya movie
oh
cinema two D entertainments produce ചെയ്യും എന്ന് റൂമറുകളൊക്കെ കേൾക്കുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്ക്, അത് ജിത്തു മാധവൻ സൂര്യ വെച്ച് സിനിമ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ലാലേട്ടനെ വെച്ച് ഒരു സിനിമ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പം അതും
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ആര് പറയുന്നത് എവിടുന്ന് പറയുന്നത് വിശ്വസിക്കണം എന്നറിയാത്ത അവസ്ഥയായി.
അല്ല, ഇതൊക്കെ വിശ്വസിക്കാനുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ.
അതുകൊണ്ട്
അതായത് ആൾറെഡി ഇതിൻ്റെ പ്രതിഫലം കൂടുതൽ ചോദിച്ചതിൻ്റെ പേരിൽ ഇത് ജിത്തു മാധവൻ്റെ സിനിമ ഒന്ന് നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
ജിത്തു മാധവൻ ലാലേട്ടൻ മൂവി കേട്ടോ,
ഏത് ലാലേട്ടനെ. അപ്പോൾ സൂര്യ മൂവി ആണെങ്കിൽ ആൾക്ക് ആ പൈസ ചോദിക്കാം, അത് കിട്ടും ചെയ്യും.
കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആയിരിക്കും
എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്.
എന്തൊക്കെ നടക്കുന്നുണ്ടെങ്കിലും സത്യം ഒരു ദിവസം വെളിച്ചത്ത് വരും, അത്രേ ഉള്ളൂ.
അതെ, ഓക്കെ. ഇപ്പം ലൂമിയർ ബ്രദേഴ്സ് വന്ന പോലെ
ആ അതെ, ഒരു നാൾ പുറത്തു വരും
ലോകേഷ് കനകരാജ് ആമിർ ഖാൻ മൂവി. ഇതിലും ഒരു സത്യം പുറത്തു വരാനുണ്ട്.
സത്യം.
അതായത് ആമിർ ഖാൻ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കാര്യം അങ്ങ് കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് ലോകേഷും താനും ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്, കൺഫേം ആണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇരുമ്പ് കൈ മായാവി.
അതാണ് ആ രഹസ്യം. അതായത് ഇതൊരു സൂപ്പർ ഹീറോ മൂവി ആയിരിക്കും അതാൾ പറഞ്ഞു.
യെസ്, അപ്പൊ തന്നെ നമുക്കറിയാം
ഇതിൻ്റെ മുമ്പ് ഒരു റൂമർ ഉണ്ടായിരുന്നു, അതായത് ആമിർ ഖാനെ വെച്ച് ഇരുമ്പുകൈ മായാവി ലോകേഷ് സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ മിക്കവാറും അത് സംഭവിക്കും, സൂര്യയുടെ കയ്യിൽ നിന്ന് അത് പോവും.
അത് പോവും. ചാൻസ് അങ്ങനെ തന്നെയാണ്.
അതെ, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് പോയത് അവിടെ സൂര്യ കൊടുക്കുന്നു, ആമിർ ഖാൻ കൊടുക്കുന്നു.
ഓക്കെ, സൂര്യക്ക് കിട്ടി. സൂര്യയുടെ കയ്യിൽ നിന്ന് പോയത് അമീർ ഖാനും കൊടുക്കുന്നു.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
നല്ല കണക്ഷൻ ഇങ്ങനെ പോകുന്നുണ്ട് എന്താ
പാപ്പക്ക് വെച്ചത് വേറെ ആർക്കോ കൊടുക്കാൻ പോകുന്നു, അത് വിപിൻ ദാസ്.
സത്യം.
എന്തൊക്കെ നടക്കണ്ടേ?
അടുത്തത് Venkat Prabhu S K movie.
ആ ആ
വിജയ്ക്ക് വെച്ചത് എസ് കെക്ക് കിട്ടുന്നു.
ഫുൾ വിറ്റ്.
എന്താണെങ്കിലും സിനിമ നവംബറിൽ തുടങ്ങും എന്നാണ് കേൾക്കുന്നത്.
അതെ,
കല്യാണി പ്രിയദർശനും കയാദു ലോഹറും രണ്ട് ക്യാരക്ടേഴ്സും ഉണ്ട് കേട്ടോ.
ഏ ആ
പക്ഷേ രണ്ട് പേരും ഉണ്ട് പ്രധാന വേഷത്തിൽ എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ഇതൊരു ടൈം ട്രാവൽ മൂവി ആയിരിക്കും.
ടൈം ട്രാവൽ തീർച്ചയായിട്ടും. എന്താണെങ്കിലും നല്ലതായാൽ മതിയായിരുന്നു.
പൊളിക്കും, പൊളി പൊളിക്കും. ഓക്കെ, ഇനി ആർക്ക് വെച്ചതാണാവോ?
ഒരു പൊളി പൊളിച്ചത് ഓർമ്മയില്ലേ?
ഓ, ഗോട്ടല്ലേ.
ആ
അടുത്തത് S S M B ഇരുപത്തി ഒമ്പത്. പൊളി. ഇന്ന് ഈ സിനിമയുടെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ പോവാണ് കേട്ടോ. മഹേഷ് ബാബു നായകനാവുന്ന സിനിമയാണ്.
യെസ്,
എസ് എസ് രാജമൗലി സംവിധാനം ചെയ്യുന്ന സിനിമ. പൃഥ്വിരാജും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
ഗംഭീരമാട്ടെ.
ഗംഭീരാവട്ടെ.
എന്താണെങ്കിലും കിഴി എപ്പിസോഡുകൾ തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.